ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാര സമർപ്പണവും അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനവും കണ്ണൂരിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം മുകുന്ദനാണ് ഇത്തവണത്തെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം. മെയ് 7-ന് വൈകിട്ട് 5-ന് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമർപ്പിക്കും. പുരസ്കാര സമർപ്പണത്തിന്റെ ഭാഗമായി മുകുന്ദ ഉത്സവവും സംഘടിപ്പിക്കും. മെയ് 4, 5, 6 തീയതികളിൽ കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിലാണ് സാഹിത്യോത്സവം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എംഎൽഎ, എം മുകുന്ദൻ എന്നിവരും സംസാരിക്കും. മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുക്കും. ഗായിക ഗൗരിലക്ഷ്മി നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോയും ഉണ്ടാകും. സാംസ്കാരികോത്സവത്തിന്റെ പ്രചരണാർത്ഥം മെയ് 3-ന് വൈകിട്ട് 5-ന് കണ്ണൂരിൽ വിളംബര ഘോഷയാത്ര നടത്തും. വാർത്താ സമ്മേളനത്തിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സജീവ് കൃഷ്ണൻ, കെ ടി ശശി, ഒ പി സുരേഷ് എന്നിവർ പങ്കെടുത്തു.
ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം എം മുകുന്ദന് മെയ് 7-ന് കണ്ണൂരിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിക്കും. പുരസ്കാര സമർപ്പണത്തിന്റെ ഭാഗമായി എം മുകുന്ദന്റെ സാഹിത്യ ലോകത്തെ മുൻനിർത്തി വിപുലമായ സർഗസംവാദങ്ങളും സാംസ്കാരികോത്സവവും സംഘടിപ്പിക്കും. അത് മെയ് 4, 5, 6 തീയതികളിൽ കണ്ണൂരിലെ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജിൽ വെച്ചാണ്. അതോടൊപ്പം ദേശാഭിമാനി 40 ലക്ഷത്തോളം വിദ്യാർത്ഥി പ്രതിഭകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ലോകപ്രസിദ്ധമായ അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റ്, അതിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന സമർപ്പണം ശ്രീ മോഹൻലാൽ നിർവഹിക്കും. ഈ പരിപാടികളിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ, എഴുത്തുകാരായ സി വി ബാലകൃഷ്ണൻ, ഷീല ടോമി എന്നിവരൊക്കെ മുഖ്യ പ്രഭാഷകന്മാരായി പങ്കെടുക്കുന്നുണ്ട്.